കുന്നുംപുറത്ത് വീട്ടിലേക്കല്ല, സംഘകുടുംബത്തേക്കാണ് വന്നത് എന്നുള്ളത്. എങ്ങനെയായിരുന്നു സംഘത്തിന്റെ ഭാഗത്തു നിന്നുള്ള?
സംഘത്തിന്റെ ഭാഗത്തുനിന്ന് വെച്ചാൽ സംഘമാണ് ഞങ്ങളുടെ ഒപ്പം ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒന്നും രണ്ടും പേരെ ഒന്നും പേരെടുത്ത് പറയാൻ പറ്റില്ല. ഞാൻ അത്യാവശ്യമുള്ള ചില ഗോപാലകൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞ ഒരു മുതിർന്ന ചേട്ടനൊക്കെ എന്നോട് പറയും, മോളെ നിന്റെ അച്ഛനായിരുന്നു, മൂത്ത ചേട്ടനായിരുന്നു ഞാൻ എന്ന ആ ഒരു രീതിയിൽ അവരുടെ ഒരു സ്നേഹം, പിന്നെന്താ പറയുക, കരുതലെന്നൊക്കെ പറഞ്ഞാൽ അതേ രീതിയിലാണ്. ഒരു അച്ഛന്റെ കരുതൽ അല്ലെങ്കിൽ ഒരു മൂത്ത സഹോദരന്റെ കരുതൽ സംഘം മാത്രമേ ഉള്ളൂ. സംഘം BJP, അത് സംഘപരിവാർ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ OBC Morcha നേതാക്കന്മാർ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ആലപ്പുഴ ഇവൻ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പോലും എപ്പോൾ വന്നാലും വീട്ടിൽ വന്ന് അപ്പോൾ അത്ര തിരക്കില്ലാത്ത അവസരത്തിൽ എപ്പോൾ വന്നാലും ഒരു 5 മിനിറ്റ് ഞങ്ങളോട് ഇരുന്ന് ഞങ്ങളെ കണ്ടിട്ട് സംസ്ഥാന സുരേന്ദ്രജി ആയാലും പോകാറുണ്ടായിരുന്നുള്ളൂ. സംഘം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഇവർ വരും, ഓരോ ദിവസവും. ചിലപ്പോൾ അവർക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും ഇവർക്ക് ബുദ്ധിമുട്ടല്ലേ ഞങ്ങൾ വന്നാലെന്ന്, പക്ഷേ എന്നാലും വരും, എല്ലാ ദിവസവും വരും. ഭക്ഷണം പോലും 10-16 ദിവസമൊന്നും ഭക്ഷണം എവിടുന്ന് വരുന്നെന്നോ ആര് കൊണ്ടുവരുന്നോ ഒന്നും അറിയത്തില്ല. കൗൺസിലർ ഭക്ഷണം കൊണ്ടുവന്നെല്ലാം സംഘം അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ലിഷ ചേച്ചി എന്ന് ഭക്ഷണം വയ്ക്കാൻ പ്രാപ്തയാകുന്നു എന്ന് പറയുന്നു അന്ന് വരെ ലിഷ ചേച്ചിയും കുടുംബത്തിലുള്ള ഭക്ഷണം കൊടുത്തിരിക്കണം. 4 മണിക്കുള്ള ചായ ഉൾപ്പെടെയാണ്, രാവിലെ ചായ, അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്കത്തെ ഊണ്, വൈകുന്നേരത്തെ ചായയും സ്നാക്സും, രാത്രിയത്തെ ഭക്ഷണം കൊണ്ടുവന്ന് എന്നെ മക്കളെയും വാരി വായിലിട്ട് കഴിപ്പിച്ചിട്ടാണ് അവർ പോകുന്നത്, ഈ കൗൺസിലറും അവരുടെ മക്കളും ഒക്കെ. അതുപോലുള്ള കരുതലായിരുന്നു. ഇപ്പോഴും അവർ തന്നെയുള്ളൂ കേട്ടോ കൂട്ടത്തിൽ, വേറെ ആരുമല്ല. പിന്നെ ബന്ധുക്കളെന്ന് പറയാനായിട്ട് സത്യം പറഞ്ഞാൽ എന്താ, അമ്മയുടെ അനുജത്തി ഡോക്ടർ ശോഭന, പുള്ളിക്കാരത്തി അന്ന് തൊട്ടേ ഞങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. പക്ഷെ അവർ കരുവാറ്റ 30 കിലോമീറ്റർ അപ്പുറത്ത്, അവർക്ക് ഡെയിലി ഓടി വരാൻ പറ്റുന്നത് നല്ല തിരക്കുണ്ട്. പക്ഷെ സ്വന്തം സഹോദരങ്ങളായിട്ട് ഈ സ്വയംസേവകർ തന്നെ ഞങ്ങളോടുണ്ടായിരുന്നത്. ഇപ്പോഴും അവർ തന്നെയുള്ളത്. എല്ലാ ദിവസവും മക്കളെ വിളിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന അവർ തന്നെ ഓരോ വിശേഷ ദിവസങ്ങളിലും ഞങ്ങളെ ചേർത്ത് നിർത്തുമായിരുന്നു അവർ.
രഞ്ജിത്ത് ശ്രീനിവാസനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും നല്ലൊരു മനുഷ്യൻ എന്നുള്ള നിലയിൽ തന്നെയാണ് എല്ലായിടത്തും അന്ന് വന്ന റിപ്പോർട്ടുകളിലെല്ലാം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എങ്കിലും ഇങ്ങനെയൊരു ഇത് അദ്ദേഹത്തിന് നേരെ പ്രയോഗിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഒരു ഇത് പറയാം.
എനിക്ക് പിന്നെ ഒരു നല്ലൊരു സാമൂഹ്യ സേവനം തന്നെയായിരുന്നു പുള്ളി. നന്മയുള്ളൊരു മനുഷ്യൻ, ആർക്ക് എന്ത് ചെയ്യണമെങ്കിലും ചെയ്തിട്ടേ പോവുള്ളൂ. കാരണം ഏറ്റവും വലിയൊരിതായിട്ട് എനിക്ക് തോന്നുന്നു, ഞാൻ പൂർണ്ണ ഗർഭിണിയായിരുന്ന സമയത്ത് എന്നെ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവുക. ഇവിടുന്ന് പോകുമ്പോൾ ഇളയ മോളെ, മൂത്ത മോളെ അന്ന് കുഞ്ഞിന് 3 വയസ്സാണ്, മോളെ എന്റെ വീട്ടിലാക്കി. തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞേട്ടാ ഒന്ന് രണ്ട് സാധനം കിടന്നിരിക്കുന്നു. അന്ന് വൈകിട്ട് എന്നെ അഡ്മിറ്റാക്കും, സിസേറിയൻ ചെയ്യേണ്ട ആണ് എന്നെ. എന്നെ അവിടെ നിർത്തി കഴിഞ്ഞ് ഞാൻ ആ കടയിലോട്ട് കയറുന്ന സമയത്ത് അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഇച്ചിരി കഴിഞ്ഞ് ഞാനവിടെ നോക്കുമ്പോൾ അവർ പറഞ്ഞ്, ലിഷ മേഡം അവിടെ ഇരുന്നു, രഞ്ജിത്ത് സാർ അവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. നിറഗർഭിണിയായിട്ടുള്ള എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ പോകുന്ന സമയത്തും ആ 2 ജീവൻ രക്ഷ തിരിച്ചു വരുമ്പോൾ വെള്ള ഷർട്ട് കംപ്ലീറ്റ് ബ്ലഡാണ്. ഞാൻ ചേട്ടൻ ഇതെവിടെ പോയിരുന്നു, എടാ ഒരു ജീവനെങ്കിലും രക്ഷിക്കാൻ പറ്റിയില്ല. എന്നിട്ട് അവിടുന്ന് അന്ന് പിന്നെ എസ് I എനിക്കൊന്ന് തോമസ് എന്തോ ആണെന്ന് തോന്നുന്നു പുള്ളിയുടെ പേര്, പുള്ളിയെ വിളിച്ച് ഏർപ്പാടാക്കി അവരവിടെ എത്തിയതിന് ശേഷമാണ് ഏട്ടൻ തിരിച്ചു വന്നിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അതായിരുന്നു ആ മനുഷ്യൻ.